ഹലോ ട്രിവാൻഡ്രം സുഖമാണോ സുഖമല്ലേ ആ അങ്ങനെ വേണം സുഖമായിരിക്കട്ടെ എപ്പോഴും അത് തന്നെയാണ് എന്റെയും ആഗ്രഹം ഒരുപാട് സന്തോഷം ഞാൻ ഇതിനു മുമ്പ് ഇവിടെ ട്രിവാൻഡ്രത്ത് എപ്പോഴൊക്കെ വന്നിട്ടുണ്ടോ അവിടെയൊക്കെ നല്ല വളരെ ഗംഭീരമായിട്ടുള്ള സ്വീകരണം കിട്ടിയിട്ടുണ്ട് ഒരു തവണ ഒരു മോളില് ഇതുപോലെ വന്ന് ആൾക്കൂട്ടം വന്നിട്ട് മോളിൻ്റെ മറ്റേ ഗ്ലാസ് ഡോറൊക്കെ പൊട്ടി തുറമുണ്ട് അതെന്റെ ജീവിതത്തിൽ ഞാൻ വേറെ എവിടെ പോയിട്ടും അത്രയും ഒരു സ്വീകരണം കിട്ടിയിട്ടില്ല അതും ഈ ആയിട്ടുള്ള സ്നേഹത്തിന്റെ ഭാഗമായിട്ട് ഉണ്ടാവുന്ന തിക്കും തിരക്കും മനസ്സിലാവുന്നു അപ്പൊ തിരുവനന്തപുരത്ത് ഇവിടെ ഈ ലുലു മോളിൽ തന്നെ ഞാൻ ഇതിനു മുമ്പ് രണ്ട് തവണ പ്രമോഷൻ വന്നിട്ടുണ്ട് അത് അജയന്റെ രണ്ടാം മോഷണത്തിന് വേണ്ടിയിട്ടും വന്നിട്ടുണ്ട് തല്ലുമാലയ്ക്ക് വേണ്ടിയിട്ടും വന്നിട്ടുണ്ട് അവിടെയും നല്ല സ്വീകരണം വന്ന സമയത്ത് ഞങ്ങൾക്ക് എല്ലാവർക്കും കിട്ടി തിയേറ്ററിലും നല്ലപോലെ സ്വീകരിച്ചു ഇപ്പോൾ അജയന്റെ രണ്ടാം ഭക്ഷണം വന്ന സമയത്ത് അത് ടി വിയിലും നന്നായിട്ട് സ്വീകരിച്ചു എല്ലാവരുടെയും വീടുകളിലും ആ സിനിമയെ നന്നായിട്ട് സ്വീകരിച്ചു അപ്പോൾ അതുപോലെയുള്ള സ്നേഹവും സ്വീകരണവും തുടർന്നും പ്രതീക്ഷിക്കും ഐഡന്റിറ്റി ഐഡന്റിറ്റി എന്ന് പറയുന്ന സിനിമയെ പറ്റിയിട്ടുള്ള എന്റെ ഏറ്റവും വലിയ എക്സൈറ്റ്മെന്റ് അത് തീർച്ചയായിട്ടും അത് നല്ല സിനിമയാണ് അതിൻ്റെ പിന്നിൽ അഖിലിന്റെയും മനസ്സിൻ്റെയും ഒരുപാട് റിസേർച്ചും ഹാർഡ് വർക്കും സിനിമയുടെ ആളുകളുടെ എല്ലാം ഹാർഡ് വർക്ക് അതിനകത്ത് ഉണ്ടായിട്ടുണ്ട് അതിനേക്കാളും എൻ്റെ ആസ് എൻ ആക്ടർ എൻ്റെ ഒരു പേഴ്സണൽ സന്തോഷം എന്ന് പറഞ്ഞാൽ എൻ്റെ ഇതിന് തൊട്ടു മുമ്പത്തെ സിനിമയോയോ അല്ലെങ്കിൽ അതിനു മുമ്പത്തെ സിനിമയോ ആയിട്ടോ യാതൊരു സാമ്യവും ഇല്ലാത്ത എൻ്റെ അടുത്ത് വരാൻ പോകുന്ന സിനിമയായിട്ടും യാതൊരു സാമ്യവും ഇല്ലാത്ത പലതരം ക്യാരക്ടേഴ്സ് ചെയ്യാനായിട്ട് പലതരം സിനിമകളുടെ പലതരം സ്ക്രീൻ പ്ലേകളുടെ ഭാഗമാവാനായിട്ട് സാധിക്കുന്നു എന്നുള്ളത് എൻ്റെ ഭയങ്കര ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു ആദ്യം തന്നെ അപ്പോൾ സംവിധായകരോട് എനിക്ക് അങ്ങനെയുള്ള നല്ലൊരു കഥാപാത്രത്തെയും നല്ല ഒരു സിനിമയെയും തന്നതിന് നന്ദി പറയുന്നു പിന്നെ നമ്മളുടെ പ്രൊഡ്യൂസേഴ്സ് ഞങ്ങൾ ഒരുമിച്ച് രാജശായൻ നമ്മൾ രാഗം രാഗമൂവീസ് ഫോറൻസിക്കൻ്റെയും പ്രൊഡക്ഷൻ്റെ ഭാഗമായിരുന്നു ഈ സിനിമ ഒരുപക്ഷെ അദ്ദേഹം ചെയ്തോട്ടുള്ള ഏറ്റവും വലിയ സിനിമകളിൽ ഒന്നായിരിക്കും പക്ഷേ നയൻറ്റീൻ സെവൻറ്റി നയനിൽ അതായത് ഞാൻ ജനിക്കുന്നതിനും പത്ത് വർഷം മുമ്പ് സിനിമയെടുത്ത് തുടങ്ങിയ ആളാണ് ഇപ്പോൾ ഇങ്ങനൊരു സിനിമ നമ്മൾ പരിമിതമായിട്ടുള്ള കുറേ സൗകര്യങ്ങൾ നടുക്കു വെച്ച് നമ്മൾ വളരെ ആയിട്ടുള്ള വലിയൊരു സ്വപ്നം കണ്ടു ആ സ്വപ്നത്തിൻ്റെ കൂടെ നിന്ന് ഒരു രീതിയിലും കോംപ്രമൈസ് ചെയ്യാതെ സിനിമ ചെയ്യണം എന്ന് പറഞ്ഞ പ്രൊഡ്യൂസറാണ് അദ്ദേഹം അദ്ദേഹത്തിനും ഇവിടെ ഞാൻ നന്ദി പറയുകയാണ് അതിൻ്റെ ഒപ്പം ഈ സിനിമ ഈ സിനിമ പുരോഗമിച്ച് പുരോഗമിച്ച് വരുമ്പോൾ നമുക്ക് ഒരു പാർട്ട്നറിന് കൂടെ വേണം എന്ന് പറയുന്ന സാഹചര്യത്തിൽ ഈ സിനിമയോടും ഞങ്ങളോടുമുള്ള ഇഷ്ടം കൊണ്ട് ഈ സിനിമയുടെ ഭാഗമായിട്ടുള്ള ആളാണ് കോൺഫിഡൻറ്റ് ഗ്രൂപ്പും ഡോക്ടർ റോയ് സീജെ അദ്ദേഹത്തിനും ഞാൻ നന്ദി പറയുന്നു അപ്പം ഈ സിനിമയുടെ ഡിസ്ട്രിബ്യൂഷൻ ശ്രീഗോകുലം മൂവീസാണ് ശ്രീകുലം ഗോകുലം മൂവീസിൻ്റെ അവർക്ക് വേണ്ടി ഡ്രീം ബിഗ് മൂവീസാണ് ഇത് ഡിസ്ട്രിബ്യൂഷൻ എത്തിക്കുന്നത് അവർ ഇതിനു മുമ്പും ഗംഭീരമായിട്ട് പല സിനിമകളും ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട് അതുപോലെ തന്നെ ഈ സിനിമയും നിങ്ങളിലേക്ക് ഏറ്റവും മനോഹരമായിട്ട് തന്നെ അവരെത്തിക്കും എന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു പിന്നെ ഈ സിനിമയുടെ ഭാഗമായിട്ട് നിന്നിട്ടുള്ള ആക്ടേഴ്സിൽ തന്നെ ഇപ്പം വിനയിച്ചാൽ ആണെങ്കിലും ഞങ്ങൾ ഈ സിനിമയുടെ ഭാഗമായിട്ടാണ് പരിചയപ്പെടുന്നത് പരിചയപ്പെട്ട് കഴിഞ്ഞിട്ട് ഒരു ദിവസം ഞങ്ങൾ അറ്റ്ലീസ്റ്റ് ഒരു ഫൈവ് സിക്സ് അവേഴ്സ് അറ്റ്ലീസ്റ്റ് ഞങ്ങൾ സിനിമയെ പറ്റിയിട്ട് ഒരു ഒരു നയൻറ്റീസ് മുതലുള്ള അല്ലെങ്കിൽ എയ്റ്റീസിന്റെ അവസാനം മുതൽ നയൻറ്റീസ് തൊട്ടുള്ള ഹോളിവുഡ് സിനിമകളുടെ ഒരു എൻസൈക്ലോപീഡിയ ആണ് അദ്ദേഹം അപ്പൊ ഞാനെപ്പോഴും മൂവീസിന്റെ സജഷൻസ് മേടിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ആണ് അതല്ലെങ്കിലും വൈകുന്നേരങ്ങളിൽ വീട്ടിലെ വിശേഷം പറഞ്ഞിരിക്കാനാണെങ്കിലും അതെല്ലാം നമുക്ക് സിനിമകളെ പറ്റിയിട്ടുള്ള സ്വപ്നങ്ങളും ഞാൻ ചെയ്യാൻ പോകുന്ന സിനിമകളുടെ കഥകൾ ഡിസ്കസ് ചെയ്യാനും ഒക്കെ വളരെ അടുത്തൊരു സുഹൃത്തായിട്ട് നിന്നിട്ടുള്ള ആളാണ് അദ്ദേഹം അദ്ദേഹത്തിനോട് ഞാൻ നന്ദി പറയുന്നു താങ്ക് സോ മച്ച് പിന്നെ ഈ സിനിമയുടെ ഭാഗമായിട്ട് അജു ഏട്ടൻ അന്ന് നമ്മൾ കൊച്ചിയിൽ ഈ സിനിമയുടെ ഒരു ടീസർ ലോഞ്ചിന്റെ ഭാഗമായിട്ട് നിന്നപ്പോൾ അന്ന് സംസാരിച്ച അപ്പോഴാണ് ഞാനും ആലോചിക്കുന്നത് ഞങ്ങൾ ഒരുമിച്ച് ചെയ്തിട്ടുള്ള സിനിമകളെല്ലാം വലിയ വിജയങ്ങളാണ് ഒരുപക്ഷെ നമ്മളുടെ കോമ്പിനേഷൻ ഭയങ്കര അടിപൊളി കോമ്പിനേഷൻ ആയിരിക്കും അതുതന്നെ ഈ സിനിമയ്ക്കും സംഭവിക്കട്ടെ എന്നാഗ്രഹിക്കുന്നു പിന്നെ ഇതിൽ ഭാഗമായിട്ടുള്ള നിങ്ങൾക്കിഷ്ടമുള്ള ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട് ഷമ്മി ചേട്ടനുണ്ട് പിന്നെ അർച്ചന കവി ഗോപിക രമേശ് പിന്നെ നമ്മളുടെ എടാ പേരുകൾ പറഞ്ഞാടാ പിന്നെ വിശാഖുണ്ട് പിന്നെ അർജുൻ രാധാകൃഷ്ണൻ ഉണ്ട് അർജുൻ രാധാകൃഷ്ണൻ ഞങ്ങൾ ഒരുമിച്ച് ഡിയർ ഫ്രണ്ട് ചെയ്യുന്നതാണ് അതിനുശേഷം ഇങ്ങനെ ഒരു സിനിമയും കൂടെ ഞങ്ങൾക്ക് ഒരുമിച്ച് ചെയ്യാൻ പറ്റി ആ പിന്നെ പ്രധാനപ്പെട്ട ഒരു പേര് പറയാൻ പറയാം ക്ഷമിക്കണം ഈ സ്റ്റേജിൽ കയറുമ്പോൾ ഇത്രയും കൊല്ലമായി സ്റ്റേജിൽ കയറി തുടങ്ങിയിട്ടെന്നുണ്ടെങ്കിലും സ്റ്റേജിൽ കയറുമ്പോ ഇപ്പോഴും ഞാൻ പ്രിപ്പയർ ചെയ്തിട്ട് സ്റ്റേജിൽ കയറുന്ന ആളല്ല അത് കാരണം കൊണ്ട് തന്നെ ചെറിയൊരു നെർവസ്നെസ്സൊക്കെ ഉണ്ടാവും ഞാൻ പല പേരുകളും മറന്നു പോകാറുണ്ട് പക്ഷേ ഇതിൽ ഞാൻ മറന്നു പോയ പേര് തൃഷയുടെ ക്ഷമിക്കണം ഈ പടത്തിൻ്റെ ഏറ്റവും ഏറ്റവും സന്തുഷ്ടരായിട്ടുള്ളതും ആ ഒരു കാസ്റ്റിങ്ങിൽ തന്നെയാണ് നമുക്ക് അങ്ങനെ ഒരു ക്യാരക്ടറിന് അങ്ങനെ ഒരു ക്യാരക്ടർ ആളുകളിലേക്ക് എത്തിക്കുമ്പോൾ അതുപോലുള്ള ഒരു ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു ആക്ട്രസ്സും അതേസമയം തന്നെ ഈ സിനിമ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് ട്രാവൽ ചെയ്യാനായിട്ട് അതുപോലെ നമ്മളേക്കാൾ സ്റ്റാർഡമുള്ള ഒരു ആക്ട്രസ് വേണം എന്നുണ്ടായിരുന്നു അപ്പോൾ ഞാനൊക്കെ കോളേജിൽ പഠിക്കുമ്പോൾ മുതൽ പുള്ളിക്കാരി നേരത്തെ സിനിമയിൽ അഭിനയിച്ച് തുടങ്ങിയത് ഞാനൊക്കെ കോളേജിൽ അഭിനയി പഠിക്കുന്ന സമയം മുതൽ ഞാൻ തിയേറ്ററിൽ തന്നെ ഞാൻ കോയമ്പത്തൂരാണ് പഠിച്ചത് അപ്പോൾ ആ സമയത്ത് തിയേറ്ററിൽ തന്നെ പോയി തൃശാന് മാമിൻ്റെ കുറേ സിനിമകൾ കണ്ടിട്ടുണ്ട് പക്ഷെ ഈ സിനിമയിലേക്ക് വന്നപ്പോൾ ഈ സിനിമയിൽ മലയാളത്തിലുള്ള മറ്റ് സഹതാരങ്ങളെ പോലെ തന്നെ അത്രയും കംഫർട്ടബിൾ ആയിട്ട് വർക്ക് ചെയ്യാനായിട്ട് ഒരു സാഹചര്യം ഉണ്ടായിരുന്നു പുള്ളിക്കാർ വന്നിട്ട് കാര്യം എന്താ വെച്ചാൽ നമ്മൾ വിചാരിക്കും മറ്റ് വലിയ വലിയ ഇൻഡസ്ട്രികളിലൊക്കെ വർക്ക് ചെയ്യുന്ന അവരൊക്കെ നമ്മുടെ ഇൻഡസ്ട്രിയിൽ വരുമ്പോൾ നമുക്ക് അവർക്ക് അവിടെയൊന്നും പ്രൊവൈഡ് ചെയ്യുന്ന അത്രയ്ക്ക് സൗകര്യങ്ങൾ ചിലപ്പോൾ കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല പക്ഷേ അങ്ങനെ സൗകര്യങ്ങളല്ല സിനിമയോടുള്ള സ്നേഹമാണ് പുള്ളിക്കാരെ ഇവിടെ എത്തിച്ചത് എന്ന് മനസ്സിലായത് ഞങ്ങളെ എല്ലാവരെയും കംഫർട്ടബിൾ ആക്കിക്കൊണ്ട് നമ്മളുടെയൊക്കെ കൂടെ നിന്ന് ഈ സിനിമയ്ക്ക് വേണ്ടി പുള്ളിക്കാരി പ്രവർത്തിച്ചപ്പോഴാണ് അപ്പോൾ താങ്ക് യു തൃശ മാം ഇവിടെ വരാൻ സാധിച്ചിട്ടുള്ള മോസ്റ്റ് പ്രോബ്ലി റിലീസിന് ശേഷം പ്രൊമോഷന്റെ ഭാഗമായിട്ട് തൃശൂർ മാം വരുമായിരിക്കും പിന്നെ അതുപോലെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ അവരോട് എല്ലാവരോടും നന്ദിയുണ്ട് കാര്യം എല്ലാവരും ഒത്തൊരുമിച്ച് ഒരേ മനസ്സോടെ നിന്നതുകൊണ്ടാണ് ഈ സിനിമ നമ്മൾ വിചാരിച്ച പോലെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത് പിന്നെ ഈ സിനിമയുടെ ഓരോ ഡിപ്പാർട്ട്മെന്റിലും വർക്ക് ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ട് ആർട്ട് ഡിപ്പാർട്ട്മെന്റ് ആയാലും മേക്കപ്പ് ഡിപ്പാർട്ട്മെന്റ് ആണെങ്കിലും കോസ്റ്റ്യൂം ഡിപ്പാർട്ട്മെന്റ് ആണെങ്കിലും അതുപോലെ ലൈറ്റ് ഡിപ്പാർട്ട്മെന്റ് ആണെങ്കിലും ക്യാമറ ഡിപ്പാർട്ട്മെന്റ് ആണെങ്കിലും തുടങ്ങി ഓരോ ഡിപ്പാർട്ട്മെന്റിലുള്ള ആൾക്കാരും ഈ പറഞ്ഞ ഒരു ടു തൗസൻഡ് ട്വൻ്റി ത്രീ ഒക്ടോബറിൽ ഷൂട്ട് തുടങ്ങി ഞാനൊരു ടു തൗസൻഡ് ട്വൻ്റി ത്രീ ഡിസംബറിലാണ് ഞാൻ ജോയിൻ ചെയ്യുന്നത് അതിനുശേഷം ഞങ്ങൾ ടു തൗസൻഡ് ട്വൻ്റി ഫോർ ഒരു ജൂലൈ വരെ നമ്മൾ ഈ സിനിമ ഷൂട്ട് ചെയ്തു ഈ സമയം കൊണ്ട് ആ ക്രൂവിലുള്ള എല്ലാവരും തമ്മിൽ ഉണ്ടായിട്ടുള്ള ഒരു സൗഹൃദവും സ്നേഹവും ഉണ്ട് ഈ സ്നേഹം നമുക്ക് ഇത് ഒരു സീരിയസ് സിനിമ എടുക്കുമ്പോൾ പോലും അതിൻ്റെ ബാക്ക്ഡ്രോപ്പിൽ നടക്കുന്ന തമാശകൾക്ക് കാരണം ആ സ്നേഹവും ആ സൗഹൃദവുമായിരുന്നു അത് ഈ സിനിമയ്ക്ക് ഒരു എക്സ്ട്രാ എഫേർട്ട് എടുക്കാൻ എല്ലാവരെയും പ്രേരിപ്പിച്ചിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു അപ്പോൾ അവരോട് ഓരോരുത്തരോടും ഒരുപാട് നന്ദിയും സ്നേഹവും അതിലുള്ള ഓരോരുത്തരുമാണ് ഈ സിനിമയെ നമ്മൾ ആഗ്രഹിച്ച രീതിയിലേക്ക് എത്തിക്കാൻ നമ്മളെ സഹായിച്ചിട്ടുള്ളത് ഇനി ഈ സിനിമ ഈ ജാനുവരി രണ്ടാം തീയതി പുതുവർഷത്തോടെ ഞങ്ങൾ നിങ്ങൾക്ക് തരികയാണ് ഇനി ഈ സിനിമ നിങ്ങൾ ഞങ്ങൾ വളരെ കോൺഫിഡൻ്റാണ് ഈ സിനിമയെ പറ്റി ഈ സിനിമ ഞങ്ങൾ പ്രതീക്ഷിച്ച പോലെ നന്നായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത് പക്ഷെ അങ്ങനെ നന്നായിട്ടുണ്ടോ എന്ന് തീരുമാനിക്കേണ്ടത് തീർച്ചയായിട്ടും കാണുന്ന പ്രേക്ഷകരാണ് അൾട്ടിമേറ്റ്ലി പ്രേക്ഷകരുടെ എൻ്റർടൈൻമെന്റിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു ആൾട്ട്ഫോമിൻ്റെ ഭാഗമാവുന്നത് തന്നെ അപ്പോൾ ജാനുവരി രണ്ടാം തീയതി ഞങ്ങളേറെ പ്രതീക്ഷകളോടെ ഈ സിനിമ നിങ്ങളുടെ അടുത്തേക്ക് ഇറക്കി വിടുകയാണ് അതിനുശേഷം അത് നിങ്ങളുടേതും കൂടെയാണ് ഈ സിനിമ ഈ സിനിമയെ നിങ്ങൾ സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു എല്ലാവർക്കും മാത്രം വരട്ടെ ഏവർക്കും സ്നേഹം നിറഞ്ഞ സന്തോഷം നിറഞ്ഞ ഒരു പുതുവർഷം ആശംസിക്കുന്നു എല്ലാവർക്കും സമൂഹ സമാധാനം ഉണ്ടാവട്ടെ സംതൃപ്തി സംതൃപ്തി തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കട്ടെ സമ്പദ്ത ഉണ്ടാകട്ടെ എപ്പോഴും സുഖമായിരിക്കട്ടെ താങ്ക് സോ മച്ച് നന്നായിട്ട് വിജയിക്കട്ടെ ഞാൻ എന്തായാലും ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കാണാൻ പറ്റും അറിയില്ല രണ്ട് പിള്ളേരുണ്ട് അതോടെ ഞാൻ ഫസ്റ്റ് ഡേ തന്നെ കണ്ടിരിക്കും എല്ലാ പടവും ഞാൻ നേരിട്ട് കാണണോന്ന് ഒരുപാട് ഉണ്ടായിരുന്നു പക്ഷെ കാണാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടില്ല ഇന്നിവിടെ പറയുമ്പോ എനിക്ക് ഇതിനകത്ത് വരാൻ പറ്റുമെന്നുള്ള ഞാൻ വിചാരിച്ചിട്ടില്ല എന്നെ പോലെ ഒരുപാട് പേര് നിന്ന് കാണണം ആഗ്രഹിക്കുന്നവരായിരിക്കും ഈ ചുറ്റുമുള്ള എല്ലാവരും അപ്പോൾ അവരുടെ ഇതായിട്ട് എനിക്കൊരു ക്വസ്റ്റ്യൻ ചോദിക്കാനുണ്ട് ഞങ്ങളെപ്പോലെ ഞാനിപ്പോൾ ഒറ്റയ്ക്കാണെങ്കിൽ ഒരു ദിവസം മൂന്ന് നാല് സിനിമയൊക്കെ ഇവിടെ വന്ന് തന്നെ കാണാറുണ്ട് ഏറ്റവും കുറഞ്ഞ ടിക്കറ്റ് എടുത്ത് തന്നെ കാണാറുണ്ട് അതുപോലെ ടൊവിനോയും ചെറുപ്പകാലത്തിൽ പത്ത് രൂപ ടിക്കറ്റൊക്കെ എടുത്ത് സിനിമ കാണാറില്ലേ ഒരു ദിവസം മൂന്ന് നാല് സിനിമകളൊക്കെ കാണാറുണ്ടായിരുന്നു എന്നിട്ട് ഫ്രണ്ട്സുമായിട്ട് ആ കഥകളൊക്കെ ഷെയർ ചെയ്യാറുണ്ട് അപ്പോൾ ആ ഒരു സ്ഥാനത്ത് നിന്നും ഇപ്പോൾ ഇത്ര പേരെ തിക്കും തിരക്കിലും പോയി സിനിമ കണ്ട ടൊവിനോയെ കാണാനാണ് ഇപ്പോൾ ഇത്രയും തിരക്ക് തിക്കും തിരക്കിവിടെ ഉള്ളത് അപ്പോ ആ ഒരു നിന്ന് ഞങ്ങളോടൊക്കെ എന്താ ഞാൻ ള് ഇതുപോലെ പത്ത് രൂപ ടിക്കറ്റിലിരുന്ന് ഏറ്റവും ഫ്രണ്ടിലുള്ള ഇരുന്നിട്ട് ഞാൻ കോയമ്പത്തൂർ പഠിക്കുന്ന സമയത്ത് അന്ന് എ സി തിയേറ്ററിൽ ഫ്രണ്ടിലുള്ള റോലിൽ ഇരുന്ന് പത്ത് രൂപയ്ക്ക് നമുക്ക് സിനിമ കാണാൻ പറ്റുമായിരുന്നു അപ്പൊ അന്ന് ഞാൻ അതല്ലാതെ സിനിമയിൽ വന്നതിന് ശേഷവും ഞാൻ ഇവിടെ അജയന്റെ രണ്ടാം വർഷത്തിന്റെ ഷൂട്ടിന്റെ ഭാഗമായിട്ട് ത്രിവാൻഡലത്ത് ഉണ്ടായിരുന്നു ഞാൻ രണ്ട് മൂന്ന് ദിവസം അപ്പോ ഒരു ദിവസം ഓഫ് ചെയ്തിട്ട് ഇപ്പോൾ ഞാൻ അന്ന് ഇവിടെ വന്നിട്ടൊരു മൂന്ന് സിനിമ കണ്ടിട്ടുണ്ട് ഈ കഴിഞ്ഞ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒരു ഫെബ്രുവരി ആ സമയത്ത് സിനിമകൾ കാണാൻ എനിക്ക് പണ്ടേ ഭയങ്കര ഇഷ്ടമാണ് അതേപോലെ ഇരിങ്ങാലക്കുടയിൽ എൻ്റെ വീടിന്റെ അടുത്ത് ക്രൈസ്റ്റ് കോളേജിലും അങ്ങനെയുള്ള അവിടെ ആയിട്ട് കുറേ ഷൂട്ടിങ്ങുകൾ നടക്കാറുണ്ട് അന്ന് ഞാനിതുപോലെ ഷൂട്ടിങ്ങിന് കാണാനായിട്ട് ക്രൗഡിന് പുറത്ത് പോയി കാത്തുനിൽക്കും കാരലോനാണെന്ന് വിചാരിച്ചിട്ട് എത്രയോ തവണ യൂണിറ്റ് ട്വന്റി പുറത്ത് കാത്തിരിക്കുന്നു അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട് അവിടെ നിന്നൊക്കെ ഞാൻ സിനിമയിൽ അഭിനയിക്കാനായിട്ട് ആഗ്രഹിച്ചു അന്ന് ആഗ്രഹിച്ചു സ്വപ്നം കണ്ടു എന്നൊക്കെ ഉള്ളൂ പക്ഷെ ഞാനത് അങ്ങനെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല പക്ഷെ അത് കറങ്ങി തിരിഞ്ഞ് സിനിമയിലേക്ക് എത്തി ഇപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് വർഷമായി അൻപതിലധികം സിനിമകളായി അൻപത്തി ഒന്നാമത്തെ സിനിമയായി എന്നൊക്കെ പറയുന്ന സമയത്ത് ഭയങ്കര സന്തോഷമുണ്ട് അതിനേക്കാൾ സന്തോഷം എന്ന് പറഞ്ഞാൽ നേരിട്ട് ഞാൻ ഒരു സഹായവും ചെയ്തിട്ടില്ലാത്ത നേരിട്ട് എനിക്കോ എന്നെയോ പേഴ്സണലായിട്ട് പരിചയമില്ലാത്ത എത്രയോ ആളുകൾ എൻ്റെ നല്ലതിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എത്രയോ ആളുകൾ എന്നെ അൺകണ്ടീഷണലി സ്നേഹിക്കുന്നുണ്ട് അത് ഞാൻ തിരിച്ചറിയുന്നതുകൊണ്ട് ആ സ്നേഹം തിരിച്ചുണ്ട് തീർച്ചയായിട്ടും ഉണ്ട് അത് ഞാൻ പ്രകടിപ്പിക്കുന്നത് എന്ന് പറയുന്നത് എനിക്ക് ഈ സ്നേഹം സ്നേഹമുണ്ടാവാൻ കാരണം സിനിമയാണ് ആ സിനിമയോട് നൂറ് ശതമാനം ആത്മാർത്ഥത പുലർത്തുക എന്നുള്ളതും തുടർന്നും നിങ്ങളിലേക്ക് നല്ല സിനിമകളുമായി നിങ്ങളെയൊക്കെ എന്റർടൈൻ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളത് മാത്രമാണ് എനിക്ക് തിരിച്ച് ആ സ്നേഹത്തിന് പകരം തരാനുള്ളത് ദയവേത് വലിയ മനസ്സുള്ള നിങ്ങൾ മുഴുവൻ മനസ്സോടെ ആ സിനിമകൾ നല്ലതാണെങ്കിൽ സ്വീകരിക്കുക താങ്ക് യു സോ മച്ച് ഉണ്ടോ ഒരു കഴിഞ്ഞോണ്ടോ മാക്സിമം യെസ് ഹായ് എന്റെ പേര് അർജുൻ ഞാൻ വലിയൊരു കണ്ടിട്ടുണ്ട് അപ്പൊ ഞാൻ ചോദിക്കുന്ന ഇതാണ് ചേട്ടൻ്റെ മക്കളിന് കയ്യിൽ നിന്ന് ഗിഫ്റ്റ് ഒക്കെ കിട്ടിയിട്ടുണ്ടോ ചേട്ടൻ മക്കൾക്ക് മിന്നൽ മുറലി പോലെ മണിയനെ പോലെയുള്ള ഇഷ്ടം എന്റെ മക്കൾക്ക് തീർച്ചയായിട്ടും മിന്നൽ മുരളി പോലത്തെ ക്യാരക്ടേഴ്സ് ഭയങ്കര ഇഷ്ടമാണ് എന്റെ ചെറിയവൻ ഇപ്പൊ മണിയനാണ് കുഞ്ഞിക്കേളു ആണോന്നൊക്കെ പറഞ്ഞ് അവിടെ ഇവിടെയും കിടന്ന് ചാടി കുതിരപ്പുറുന്ന ചാടുകാണെന്ന് പറഞ്ഞ് ബെഡ്ഡിന്നിടത്തെ ചാടലും തലവുത്തിമറയിലും ഞാൻ എവിടെയെങ്കിലും കിടക്കുകയാണെങ്കിൽ എന്റെ നെഞ്ചത്ത് ചേട കയറി ഇടുന്നിട്ട് കള്ളനാണോ പോലീസാണോ ആദ്യമുണ്ടായിരുന്നു ചോദിക്കലും ഇതൊക്കെ തീർച്ചയായിട്ടും ഉണ്ട് പക്ഷെ ഞാൻ തിരിച്ചറിയുന്നത് ഈ മിന്നൽ മുരളിയും ഇപ്പോൾ എ ആർ എമ്മിലെ വണിയനും ഒക്കെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടതായിട്ട് എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട് കാര്യം പലയിടത്തും പോകുന്ന സമയത്ത് ഈ സിനിമകൾ ആയിട്ട് കാണുന്നു ഭക്ഷണം കഴിക്കണമെങ്കിൽ കുട്ടികൾക്ക് ഈ സിനിമ വെച്ച് കൊടുക്കണം എന്ന് പല പാരൻസും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് അപ്പോൾ അവരൊക്കെ വളർന്ന് വലുതാവാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ഞാൻ അപ്പോഴായിരിക്കും എന്റെ പ്രൈം ഒരു നാൾ ഇവരൊക്കെ വളർന്ന് വലുതായിട്ട് എന്നിട്ട് ഞാൻ കുറച്ച് സിനിമകൾ ചെയ്യും അത് അത് വളരെ വളരെ പോയിന്റഡ് ആയിട്ട് മെസ്സേജ് ആണ് ഈ ബൈറ്റ് എടുത്തുവെച്ചോ പിന്നൊരു അത് യൂസ് ചെയ്യും ചോദിച്ചോളൂ പെട്ടെന്ന് ചോദിച്ചോ ആരോളാം ഹലോ ഹലോ ഞാനിപ്പം ഇപ്പോഴെന്നല്ല ചോഹനോ എവിടെ പോയാലും വിട്ടുമാറാത്ത ഒരു ചോദ്യം ഉണ്ടായിരിക്കും പോയാലേ ചോഹ്നോടെ വിട്ടുമാറാത്തത് കാരണം നിങ്ങളുടെ സൗഹൃദം തന്നെയാണ് ചോദിക്കുകയാണെങ്കിൽ എങ്കപ്പാത്താലും നീ ഒരു രക്ഷയില്ലല്ലോട നിരക്കൊണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ പറഞ്ഞിട്ടുണ്ടോ ബേസിലോട്ട് അങ്ങനെ പറയേണ്ട കാര്യമല്ലോ കാര്യം എന്താ ഇപ്പൊ കഴിഞ്ഞ ആഴ്ച കൂടെ ഞങ്ങൾ ഒരുമിച്ച് ഒരു അവാർഡ് ഫംഗ്ഷന് പോയിട്ട് തിരിച്ചു വന്നിരുന്നു അത് വളരെ സന്തോഷമുള്ള കാര്യമാണ് ഞങ്ങൾ എപ്പോഴും ഈ പറഞ്ഞ പോലെ ചെറിയ കുട്ടികൾ തന്നെയാണ് എന്നുള്ള കാരണം കൊണ്ട് ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചളി പറയാൻ പറ്റും ഞങ്ങൾ ഞാൻ പറയുന്ന ഒരു ഏറ്റവും മോശം തമാശ വരെ അവനതിന്റെ വിഷ്വലൈസ് ചെയ്യാനും അതിനുവേണ്ടി ചിരിക്കാനും പറ്റും അതുപോലെ തന്നെ തിരിച്ചും അങ്ങനെ ഒരു സൗഹൃദം ഞങ്ങൾ തമ്മിലുണ്ട് എനിക്കിപ്പോൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് ബേസിൽ ജോസഫ് എന്ന് പറയുന്ന സംവിധായകനെയാണ് ഞാൻ കഴിഞ്ഞ ദിവസം കൂടെ അവനോട് പറഞ്ഞു അഭിനയം അടിപൊളിയാണ് നിന്റെ അഭിനയം ഗംഭീരമാണ് നീ ഇനിയും അഭിനയിച്ചുകൊണ്ടിരിക്കണം പക്ഷേ ഒരു മൂന്ന് വർഷം കൂടുമ്പോഴെങ്കിലും ഒരു ഒരു സിനിമ സിനിമ സംവിധാനം സംവിധാനം ചെയ്യണം എനിക്ക് കൂടി പറയുന്നുണ്ടോ കേട്ടില്ല അല്ലല്ല അത് നിർബന്ധമില്ല ബേസിൽ ജോസഫ് എന്ന് പറയുന്ന സംവിധായകൻ ചെയ്താൽ മതി ഞാൻ ഞാൻ ഇല്ലെങ്കിലും സന്തോഷം തന്നെയാണ് സോ മച്ച് ആൻഡ് ബെസ്റ്റ് ഓഫ് ഓഫ് എ ബിഗ് റൗണ്ട് ഫോർ തോമസ് അതോടൊപ്പം തന്നെ ഈ വേദിയിലേക്ക് ചോദ്യം ഹലോ ഹലോ ഐഡന്റിറ്റിയിലെ ഐഡന്റിറ്റിയിലെ ബെസ്റ്റ് അല്ലെങ്കിൽ പറയാൻ പറ്റുന്ന ഒരു ഡയലോഗ് ഞങ്ങൾക്ക് വേണ്ടി പറയാൻ പറ്റുമോ സാറിന്റെ കൂടെ മകനും അസോസിയേറ്റ് ചെയ്യാൻ ഏറെ വലിയ പറ്റിയിട്ടുണ്ട് വലിയ സന്തോഷമാണ് ഐഡന്റിറ്റിയിലെ ഡയലോഗ് ഐഡന്റിറ്റിയിൽ അങ്ങനെ അത് എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു ആണെങ്കിൽ ചിലപ്പോ അത് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടാൽ അതായിരിക്കും പിന്നീട് സിനിമയുടെ റിലീസിന് ശേഷം എവിടെയെങ്കിലും ഇന്ന ഡയലോഗ് പറയാമോ എന്ന് ചോദിച്ചാൽ പറയാം എന്നുള്ളതല്ലാതെ എനിക്ക് അങ്ങനെ ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ ഡയലോഗ് ഇപ്പം പറയാമോ എന്ന് എനിക്ക് അറിയില്ല പക്ഷെ ഈ സിനിമയിൽ ഞാൻ ഞാൻ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന ഈ സിനിമയുടെ ഒരു അവസാനത്തെ ഒരു കുറച്ച് സമയം ഒരു തേർട്ടി ഫോർട്ടി മിനിറ്റ്സ് കാണാൻ തന്നെയായിരിക്കും കാര്യം അത് ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്ന സമയത്തുണ്ടായിരുന്നതിനേക്കാൾ ഒരുപാട് കമ്പ്യൂട്ടർ ഗ്രാഫിക്സ് കൊണ്ടും മ്യൂസിക് കൊണ്ടും എഡിറ്റിംഗ് കൊണ്ടും ഒക്കെ ഇലിവേറ്റ് ആവേണ്ടതായിട്ടുണ്ടായിരുന്നു അപ്പം അതെങ്ങനെ വരും അതെങ്ങനെ എത്രത്തോളം സന്തോഷത്തോടെ എത്രത്തോളം ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പ്രേക്ഷകർക്ക് അനുഭവപ്പെടുമെന്നും അത് സ്വീകരിക്കുന്നത് കാണാനായിട്ട് എനിക്ക് ഭയങ്കര കൊതിയുണ്ട് കാര്യം അത് അതങ്ങനെ അത്ര യൂഷ്വൽ അല്ലാത്ത ഒരു ഫോർമാറ്റിലുള്ള കുറച്ച് സീനുകളാണ് അതിനു വേണ്ടിയിട്ട് നമ്മൾ കുറച്ചധികം പരിപാടികൾ ഇപ്പോൾ ആർട്ട് ഡയറക്ടർ കാണെങ്കിലും അതിനു വേണ്ടിയിട്ടാണ് ഷാബി മിശ്ര എന്ന് പറയുന്ന നമ്മൾ ഹിന്ദിയിലൊക്കെ കുറേ സിനിമകൾ ചെയ്തിട്ടുള്ള ഒരു ആഡ് ഡയറക്ടർ വന്നിരുന്നു അദ്ദേഹവും പിന്നെ നമ്മളുടെ പ്രൊഡക്ഷൻ ഡിസൈനറായിട്ടുള്ള അനീഷ് നാടോടിയും കുറേ എഫേർട്ട് എടുത്തിട്ടുണ്ട് നമ്മൾ കുറച്ചധികം പരിപാടികൾ ആ സമയത്ത് ആ ഒരു ഭാഗത്തിന് വേണ്ടി ചെയ്തിട്ടുണ്ട് എനിക്ക് തോന്നുന്നു അതിലേക്കുള്ള ആണ് അതുവരെയുള്ള സിനിമയിൽ കൂടുതലും ഉണ്ടാകുന്നത് അപ്പം അത് കാണാനായിട്ട് ഞാൻ ഭയങ്കര വെയിറ്റിംഗ് ആണ് ഞാൻ ഇതിന്റെ ഈ ഒരു കംപ്ലീറ്റ് പ്രോഡക്റ്റ് ഞാൻ കണ്ടിട്ടില്ല ഞാൻ എനിക്ക് ഈ സിനിമയിലുള്ള കോൺഫിഡൻസും പ്രതീക്ഷയും എന്ന് പറയുന്നത് ഈ സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ നടക്കുന്ന സമയത്ത് എഡിറ്റർ മുതൽ ഇപ്പൊ ഇന്നലെ സൗണ്ട് മിക്സിംഗ് കഴിഞ്ഞ സൗണ്ട് മിക്സിംഗ് എഞ്ചിനീയർ വരെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് എന്റെ പ്രതീക്ഷ കൂട്ടുന്നത്